ഒരു വീട് ഒരു വരുമാനം നിങ്ങൾക്ക് തന്നാലോ? ഇത് അങ്ങനെ ഒരു വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു ചെല്ലുക. ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റോഡിൽ പിണ്ണാക്കനാടിന് സമീപത്തായിട്ട് ഒമ്പതര സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു അഞ്ച് ബെഡ്റൂമുള്ള നല്ലൊരു വീട്. അഞ്ചല്ല ആറ് ബെഡ്റൂം ഉണ്ട്. ആറ് ബെഡ്റൂമുള്ള നല്ലൊരു വീട്. ഇത് ഈ വീട് എങ്ങനെയാണ് വരുമാനം നേടിത്തരിക എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതുകൊണ്ട് മേളത്തെ നില വാടകയ്ക്ക് കൊടുത്ത് താഴത്തെ നില താമസിക്കുവാനായിട്ട് അനുയോജ്യമായ രീതിയിൽ പണി കഴിപ്പിച്ച് വാടകയ്ക്ക് ഏഴായിരം രൂപ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഇപ്പോൾ അവര് പിള്ളേരൊക്കെ വിദേശത്ത് പോയി ഇച്ചിരി കൂടെ ഫൈനാൻഷ്യലായിട്ട് സെറ്റപ്പ് ആയപ്പോൾ നല്ലൊരു വീട് പണിത് മാറിയപ്പോൾ ഈ വീട് കൊടുക്കുവാൻ വേണ്ടി അവരും മാറി വാടകക്കാരെ മാറ്റി വീട് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല കൊട്ടപ്പനാക്കിയിട്ടിരിക്കുക. അപ്പോൾ ഈ വീട് മറക്കണ്ട. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഒമ്പതര സെന്റ് സ്ഥലം. ഈ അടിപൊളി വീട് നമുക്ക് കാണാം.
Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് ഇതാ നല്ലൊരു ഒരു വെറൈറ്റി വീടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ Meenachil Homes വരുമാനം കൊടുക്കുന്ന ഒരു വീടിനെ പറ്റി പറഞ്ഞിട്ടില്ല. ഇതാ നിങ്ങൾക്ക് നമുക്ക് വരുമാനം ലഭിക്കുന്ന ഒരു വീട്. അത് ഒരു അഞ്ച് ആറ് വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വരുമാനം ലഭിക്കുന്ന വീട് ഇത് സ്റ്റെയർ കേസ് മുകളിലോട്ട് കൊടുത്തിരിക്കുന്നതാണ്. മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്, വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു കിച്ചൺ ഉണ്ട്. ആ രീതിയിൽ വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് മുകളിലത്തെ നില. ഇവിടെ നമ്മൾ ചുറ്റുവട്ടം ഒന്ന് കാണുകയാണ്. നല്ല മുറ്റം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നല്ലൊരു ഗേറ്റ് കടന്നാണ് നമ്മൾ വന്നത്. ഇവിടെയാണ് കിണർ, പറ്റാത്ത കിണർ വെള്ളമുണ്ട്. രണ്ടോ നാലോ വീട്ടുകാർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിണർ വെള്ളമുണ്ട്. നമ്മൾ വീടിന്റെ ഫ്രണ്ട് വശത്തേക്ക് വീണ്ടും പോവുകയാണ്. രണ്ട് കാർ പോർച്ച്, ഒരു കാർ പോർച്ച് വാടകക്കാർക്ക് വണ്ടി ഇടുവാനും അപ്പുറത്തെ കാർ പോർച്ച് ഉടമസ്ഥന് വീട്ടുടമസ്ഥന് വണ്ടി ഇടുവാനും ഒക്കെ ആയിട്ട് ഉള്ള രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് കാർ പോർച്ച്. മുകളിലത്തെ നില കാണാം. മുകളിലത്തെ നിലയിലാണ് വാടകയ്ക്ക് കൊടുത്തിരുന്നത്. താഴത്തെ നില ഉടമ താമസിച്ചുകൊണ്ടിരുന്ന വീട്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തേക്കൊന്ന് പോകാം. ഇത് നല്ല കാർ പോർച്ച് കണ്ടു. മുറ്റം നല്ല വിശാലമായ മുറ്റമാണ്. ഒരു അഞ്ചോ ആറോ ഏഴോ വണ്ടി വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വലിപ്പമുള്ള മുറ്റമാണ്. ഇതാണ് കാർ പോർച്ച്. കാർ പോർച്ചിന്റെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിന്റെ പില്ലറിന് ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്നു. സിറ്റ് ഔട്ട് കയറിയിട്ട് നേരെ ഭാഗത്തെ മുറികളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ്, അതുപോലെ സ്വീകരണ മുറി, സ്വീകരണ മുറിയിൽ ടി വി യൂണിറ്റ്.
വിൽപ്പനയ്ക്കായിട്ട് പണിത വീടേ അല്ല ഇത്, താമസിക്കുവാൻ വേണ്ടി പണിത വീടാണ്. അതുകൊണ്ട് തന്നെ താമസിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ വീടുമാണ്. അദ്ദേഹം പറയുന്നു, ഈ വീട്ടിൽ വന്ന പിന്നെ ഐശ്വര്യമുള്ള ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നു. മക്കളെല്ലാം വിദേശത്ത് പോയി. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി നല്ലൊരു വീട് എന്നുള്ള കൺസെപ്റ്റിൽ ടൗണിലേക്ക് ഇറങ്ങി കുറച്ചും കൂടി നല്ലൊരു വീട് സെറ്റ് ചെയ്തപ്പോഴാണ് ഇത് കൊടുക്കുവാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ താഴത്തെ നിലയിൽ തന്നെ നാല് ബെഡ്റൂമാണ്. നാല് ബെഡ്റൂം. ഇവിടെ വലതുവശത്ത് ആദ്യത്തെ ബെഡ്റൂം കാണാം. ബെഡ്റൂം ഈ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡും രണ്ട് ബെഡ്റൂമിന് കോമൺ ടോയ്ലറ്റും കൂടിയാണ് ഈ വീടിന് കൊടുത്തിരിക്കുക. താഴത്തെ നിലയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിന്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മറ്റൊരു ഹൈലൈറ്റ്, ഇത്രയും സ്ക്വയർ ഫീറ്റ് ഉള്ള വീട് എല്ലാവരും ചോദിക്കുന്നത് ചിലപ്പോൾ എഴുപത്തഞ്ച് എൺപതൊക്കെ ചോദിക്കുന്നതായിരിക്കും. ഇവിടെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം നെഗോഷ്യബിൾ ആണ് എന്നുള്ളതാണ് ഈ വീടിന്റെ ഹൈലൈറ്റ് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു പറയണം. അതുപോലെ തന്നെ വരുമാനം കിട്ടുന്ന ഒരു വീടെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു. അപ്പോൾ വരുമാനം നമുക്ക് വാടകക്കാരെയൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുള്ള ഒരു മേഖലയാണ്. ഇതാണ് അടുത്ത ബെഡ്റൂം. അടുത്ത ബെഡ്റൂം അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇനി അകത്തോടെ സ്റ്റെയർ കേസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബെഡ്റൂമിന്റെ വാർക്ക കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു സ്റ്റെയർ കേസ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഒരു അകത്തെ ബെഡ്റൂമും സോറി സ്റ്റെയർ കേസ് അകത്തോടെ ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടു. ഇതാണ് കോമൺ ടോയ്ലറ്റും വാഷ് കൗണ്ടറും. ഇത് കോമൺ ടോയ്ലറ്റ്, രണ്ട് ബെഡ്റൂമിനായിട്ടുള്ള അല്ലെങ്കിൽ വെളിയിൽ നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ കയറുവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ ടോയ്ലറ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളിന്റെ ചുറ്റുമാണ് ബെഡ്റൂമുകളുടെ ഡോറുകൾ വന്നിരിക്കുന്നത്. ഇവിടെ മൂന്നാമത്തെ ബെഡ്റൂം അല്ല, നാലാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. മൂന്ന് ബെഡ്റൂം നമ്മൾ കണ്ടു. ഇവിടെയും വലിപ്പമുള്ള ബെഡ്റൂം, കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഭംഗിയാക്കിയിട്ടിരിക്കുന്ന, പുതിയതായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്നതാണ്. പഴയ വീടുകൾ എടുക്കുന്നവരെ സംബന്ധിച്ച് പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം വീടൊന്നുകൂടി പെയിന്റ് അടിക്കണമെന്നുള്ള രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ വർക്ക് വരും പെയിന്റിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പെയിന്റ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ അത് ബാധിക്കുന്നില്ല, പെയിന്റ് എല്ലാം ചെയ്തിട്ടിരിക്കുന്നതാണ്. കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിലും എല്ലാം കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല കബോർഡ് വർക്കുകൾ ഉള്ള നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന സൗകര്യപ്രദമായിട്ടുള്ള കിച്ചണും വർക്ക് ഏരിയയുമാണ്. പുകയില്ലാത്ത അടുപ്പും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ താഴത്തെ നിലയുടെ ദൃശ്യങ്ങൾ കണ്ടു. ഇനി മുകളിലത്തെ നില കാണുവാനായിട്ട് നമുക്ക് പോകാം. നമ്മൾ പറഞ്ഞു ഹൈവേയുമായിട്ടുള്ള ദൂരം ഒരു അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്, നല്ല വീടുകൾ തന്നെ അടുത്തുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നമ്മൾ പള്ളി, അമ്പലം, അതുപോലെ തന്നെ കടകൾ, സ്കൂളുകൾ, സ്കൂൾ ബസ്സുകൾ, Anakkallu school bus, Varianikkad school bus, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്കൂൾ ബസ്സുകൾ, ചെമ്മലമറ്റം സ്കൂള് നൂറ് ശതമാനം വിജയം കരസ്ഥ പത്താം ക്ലാസ്സിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്ന സ്കൂളുകളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സ്കൂളുകളിലേക്കും പോകാം ഞാനുള്ള സൗകര്യമുണ്ട്. അരുവിത്തുറ സ്കൂളിൻ്റെ ബസ് ഇതുവഴി വരുന്നതാണ്. അങ്ങനെ സ്കൂൾ ബസ്സുകളെല്ലാം തൊട്ടടുത്ത് തന്നെ വരുന്നതാണ്. ഇപ്പം മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾ കയറിയത്. അവിടെ ചെറിയൊരു ഷീറ്റ് വർക്ക് ചെയ്ത് പുറത്തിറങ്ങിയിരിക്കുവാനോ തുണി ഉണങ്ങാനിടാനൊക്കെ ആയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ മുകളിൽ കയറി കഴിയുമ്പോൾ മുകളിലത്തെ നില നമുക്ക് കാണാം. ഒപ്പം നമുക്ക് ഇവിടുത്തെ ഒരു ചുറ്റുവട്ടം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സീനറിയാണ്. നമുക്ക് അകത്തെ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് ചുറ്റുവട്ടം കാണാം. പാലായിലേക്ക് ജോലി പോയിക്ക് പോകേണ്ടവർക്ക്, അല്ലെങ്കിൽ പൈക, അല്ലെങ്കിൽ കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, ഈ ഏത് സൈഡിലേക്ക് പോകണമെങ്കിലും സൗകര്യപ്രദമായിട്ടുള്ളൊരു ലൊക്കേഷനിലാണ് ഈ വീട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം നമ്മൾ കണ്ടു. ഇത് ഒരു വലിയൊരു ഹോളാണ്. ഹോളും ഡൈനിങ്ങും കൂടെ ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിനും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ, രണ്ട് ബെഡ്റൂം. ഇത് ഇവിടെ കിച്ചണാണ്. കിച്ചൺ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, കിച്ചൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റെന്റിനുള്ള ഭാഗങ്ങൾ. റെന്റ് റെന്റിന് കൊടുത്തുകൊണ്ടിരുന്ന ഭാഗം ഈ ഒരു പോർഷനാണ്. അതായത് ഈ മുകളിലത്തെ നില മൊത്തത്തിലാണ്. ഇത് ഒരു കോമൺ ടോയ്ലറ്റ്, രണ്ട് ബെഡ്റൂമും രണ്ട് ടോയ്ലറ്റും, അതുപോലെ തന്നെ പുറകിൽ തുണി ഉണങ്ങാനിടാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ടൊരു ഓപ്പൺ ടെറസ് ഏരിയയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷൻ, അതുപോലെ തന്നെ വരുമാനം നമുക്ക് ഒരു വിദേശത്തു നിന്നൊക്കെ നിർത്തി വരുന്നവരെ സംബന്ധിച്ച് ഒരു എക്സ്ട്രാ വരുമാനം വേണം എന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു സൈഡ് വരുമാനമാണിത്. ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഒരു സൈഡ് വരുമാനമാണ്. ഇതല്ലെങ്കിൽ നമ്മളൊരു ചെറിയ തുക ലോൺ എടുത്താൽ ആ ലോൺ ഈസി ആയിട്ട് അടഞ്ഞു പോകാൻ പറ്റുന്ന ഒരു വരുമാനമുണ്ട്. ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ലോൺ അടഞ്ഞു പോകാൻ, ഇ എം ഐ പോകാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലേക്ക് നോക്കിയാലുള്ള ഒരു അടിപൊളി വ്യൂ. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ ഒട്ടും മടിക്കണ്ട, മറക്കണ്ട, ഞങ്ങളെ വിളിക്കൂ. Meenachil Homes ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.